തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തളിക്കുളം, നാട്ടിക ഭാഗങ്ങളിൽ അനധികൃത മദ്യവിൽപ്പന നടത്തുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വാടാനപ്പള്ളി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വി.ജി. സുനിൽകുമാറും സംഘവും പരിശോധന നടത്തി. ചാവക്കാട് താലൂക്ക് തളിക്കുളം പുതിയങ്ങാടി മോഡൽ സ്കൂളിന് സമീപം വെച്ച് 500 മില്ലി ലിറ്റർ അടങ്ങുന്ന 39 കുപ്പികളിലായി 19.5 ലിറ്റർ പുതുച്ചേരി മദ്യം കൈവശം വെച്ചയാളെ അന്വേഷണ സംഘം പിടികൂടി. പുതിയങ്ങാടി ഒന്നാം കല്ലിൽ രാഹുൽ രവിയാണ് പിടിയിലായത്. ഇയാളെ police അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘത്തിൽ preventive officer Haridas, grade PO Chandran, Vijayan, Afsal, driver Rajesh എന്നിവർ പങ്കെടുത്തു. ബുസ്താനുൽ ഉലൂം അറബിക് കോളേജ്, കയ്പമംഗലം, കൊപ്രക്കളം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, എസ്എസ്എൽസി കഴിഞ്ഞവർക്ക് 2 വർഷം. ബിഎ അഫ്സലുൽ ഉലുമ ഡിഗ്രി, +2 പ്രിലിമിനറി കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, കെടെറ്റ്, സെറ്റ്, നെറ്റ്, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.